ആ, കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കുള്ളിലും ഒക്കെ ധാരാളം യാ- യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ധാരാളം സ്റ്റേറ്റുകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള യാത്രകളിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഞാനതിൽ ഇപ്പം എനിക്ക്
കാരണം നമ്മൾ നമ്മൾ താമസിക്കുന്ന ഒരു കേരളത്തിൽ നിന്നും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പല കാഴ്ചകളും കാണുമ്പോഴാണല്ലോ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാവുക. പ്രത്യേകിച്ച് ഇപ്പോൾ പല കാര്യങ്ങളുണ്ട്.
അതെ അതെ
ആ, അപ്പം അങ്ങനെയുള്ള യാത്രകളിൽ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനും പറയാനും പറ്റും.
യാത്രകളിൽ നിന്നും അതുപോലെ തന്നെ മനസ്സിലാക്കിയ ചില കാര്യങ്ങളും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ലീഡർ എന്നുള്ള രീതിയിലാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ മറ്റു കാര്യങ്ങളും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ എന്നോട് സംസാരിക്കുന്നു, നമ്മൾ പറയുന്നു എന്നതിലുപരിയായിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിന് വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാവണം.
ഉം. ഉം.
അതിനാണല്ലോ ഇത്രയും പ്രസംഗിക്കുന്നതും. പാർട്ടിയിൽ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, മാറാത്തത് മാറും എന്നുള്ളൊരു പോയിന്റ് മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്.
അതെ.
അപ്പോൾ എനിക്ക് തോന്നി, അതായത് ഇപ്പോൾ ശ്രീലങ്കയുടെ, ഞാൻ ശ്രീലങ്കയെക്കുറിച്ച് ജസ്റ്റ് അറിയാൻ ശ്രമിച്ചപ്പോൾ ശ്രീലങ്കയ്ക്ക് നമ്മളെപ്പോലെ തന്നെ ധാരാളം കടലുണ്ട്. അപ്പോൾ ഈ ധാരാളം കടലുള്ള നാട് കടമെടുത്ത് മുടിഞ്ഞു എന്നുള്ളതാണ് നമ്മളിപ്പോൾ അറിയുന്നത്. അത് അവരുടെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ക്വാളിറ്റിയാണ്. അതായത് അവർ കുറേ കടമെടുത്തു, എന്നാൽ അവരുടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഞാൻ കണ്ടുപിടിച്ചത്, അവരവിടെ ഈ കടലിനെ ഉപയോഗിച്ചുകൊണ്ട് വളരെയധികം ടൂറിസത്തിന് പ്രൊമോഷൻ കൊടുക്കുക. അപ്പോൾ ഈ ടൂറിസത്തിന് പ്രൊമോഷൻ കൊടുക്കുന്ന സമയത്ത് അവിടെ ജനങ്ങൾ ഡോൾഫിൻ കാണാൻ വേണ്ടിയിട്ട് ചെല്ലുന്നു. അതിന് ആ അതിന് അവർക്ക് പണം കിട്ടുന്നു.
ടർട്ടിൽസ്.
പവിഴപ്പുറ്റുകൾ കാണാൻ പോകുന്നു, സ്കൂബ ഡൈവിങ് അവിടെ നടത്തുന്നു, കടലിലെ ജീവജാലങ്ങളെ അല്ലേ കാണാനുള്ളൊരു അവസരം കിട്ടുമ്പോൾ ജനം പല സ്ഥലത്തുനിന്നും ആഗ്രഹമുള്ളവർ ചെല്ലുകയാണ്. അപ്പം എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിന്, നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇത്രയധികം കടൽ തീരമുള്ള ഒരു സ്ഥലമാണ്. അപ്പം നമുക്ക് ഈ ടൂറിസത്തിൻ്റെ വികസന സാധ്യതകളെ, ആ ടൂറിസം വികസന സാധ്യതയിലുള്ള പോസിറ്റീവ് ഘടകങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കോപ്പി ചെയ്യുക എന്നുള്ളതല്ല, നമുക്കതെന്തുകൊണ്ട് അനുവർത്തിച്ചുകൂടാ? അപ്പോൾ ധാരാളം വിദേശ നാണ്യം നമുക്ക് കിട്ടും. ഇപ്പോൾ ഒരു എക്സാം ഒരു കാര്യം, ഒന്നാം നൂറ്റാണ്ട് മുതൽ കപ്പൽ കയറി വന്നിട്ടുള്ള ആളുകൾ ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. തകർന്നു പോയ കപ്പലുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ടു, അഞ്ച് തെങ്ങിനടുത്ത് ഒരു അടിയിൽ നിന്ന്, കടലിൻ്റെ അടിയിൽ നിന്ന് തന്നെ ഒരു കപ്പലിൻ്റെ അവശിഷ്ടം കണ്ടെത്തി. അപ്പോൾ ഇതൊക്കെ വരുന്ന സമയത്ത് ഈ വാർത്തയൊക്കെ ലോകം ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്കെന്തുകൊണ്ട് അണ്ടർ വാട്ടർ ഹെറിറ്റേജ് സൈറ്റ് അതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം കേരളത്തിൽ മറ്റൊരു സ്ഥലത്തും ഉള്ളതിനേക്കാൾ കൂടുതൽ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം എന്ന് നമുക്ക് ചിന്തിച്ചുകൂടെ എന്ന് ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഈ ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ബ്ലൂ കോറിഡോർ സൃഷ്ടിക്കണം. അപ്പോൾ ബ്ലൂ കോറിഡോർ സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾ സഹായിച്ചാൽ, ഞാൻ പറയുകയാണ് ജനങ്ങളോട്, നിങ്ങൾ സഹായിച്ചാൽ കൊച്ചി, കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ഈ മേഖലേനെയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ജലത്തിൻ്റെ ഈ സാധ്യതയെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കടലിനെ ഉപയോഗപ്പെടുത്തി മൂന്ന് തരത്തിലുള്ള ടൂറിസം നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഒന്ന് നമ്മൾ കാണുന്നത് മറൈൻ ബ്രാൻഡിങ് ചെയ്യാം. അപ്പോൾ ഈ മറൈൻ ബ്രാൻഡിങ് ചെയ്യുമ്പോൾ ക്ലാസിഫിക്കേഷൻ വരും, നമുക്ക് സേഫ്റ്റി ഉണ്ടാവും, വരുന്നവർക്ക് വിശ്വാസവും വേണം. അതായത് വരുന്ന ആളുകൾ ഇവിടേക്ക് കേരളത്തെ ചൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കേരളത്തിൽ വന്ന് എന്തെങ്കിലും അഡ്വഞ്ചർ ചെയ്യുന്ന സമയത്ത് അപകടം പറ്റിയാൽ രക്ഷിക്കാനൊരു ഗവൺമെൻറ് ഉണ്ടെന്നും അതിനൊരു സേഫ്റ്റി മെഷർ ഉണ്ടെന്നും ഞങ്ങളുടെ ജീവൻ സുരക്ഷിതമാണെന്ന് വിചാരിച്ചാലാണ് ലോകം ഇവിടേക്ക് എത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത. റിലീജിയസ് ടൂറിസം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റും, നമ്മുടെ ക്രൈസ്തവ വിശ്വാസം കേരളത്തിൽ പഴയ കാലഘട്ടം മുതൽ വന്നപ്പോൾ ഉണ്ടായിരുന്നതാണ് പാലയൂർ പള്ളി.
യെസ്.
ഇപ്പോൾ നമ്മളുടെ യാത്ര വലിയ വലിയ യാത്ര ചെയ്യുന്ന ആളാണ് ഞാനിപ്പോൾ ഇത് പറയണമെന്നല്ല, പക്ഷേ ആ
അല്ല, ആലപ്പുഴ ജില്ലയിൽ പോലും നല്ല ആ, ധാരാളം ചരിത്രം പറയുന്ന പള്ളികളുണ്ടല്ലോ.
പള്ളികൾ മലയാറ്റൂരിലൊരു പള്ളിയുണ്ട്, അതൊരു വലിയ ഇതാണ്.
ഉണ്ട്. യെസ്.
ചെങ്ങന്നൂരിലൊരു പഴയ സുറിയാനി പള്ളിയുണ്ട്. പിന്നെ കൊടുങ്ങല്ലൂരിൽ നമുക്ക് ചേരമൻ മസ്ജിദ് ഉണ്ട്.
അതെ.
അതേപോലെ മാലിക് ദിനാറിൻ്റെ പള്ളി കാസർഗോഡുണ്ട്. താഴത്തങ്ങാടി ജുമാ മസ്ജിദ് കോട്ടയത്തുണ്ട്. അപ്പോൾ അമ്പലങ്ങളെക്കുറിച്ച് പറയേ വേണ്ട, അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്.
മമ്പറം പള്ളിയുണ്ട്, മമ്പറം പള്ളിയുണ്ട്.
അപ്പോൾ ഏ മമ്പറം പള്ളിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഇഷ്ടപ്പെടുന്ന, അതിനുവേണ്ടി എത്ര പണം മുടക്കാൻ തയ്യാറുള്ളവർ ലോകത്തുണ്ട്. അപ്പോൾ ഇവരെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളെ ഒരു സർക്യൂട്ട് ഉണ്ടാക്കിക്കൂടെ എന്നുള്ള ഒരു ചിന്തയും അതിൽ നിന്നൊരു വികസന രേഖയും ഞാൻ ആലപ്പുഴയിൽ.
ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മുടെ ഹൗസ് ബോട്ടുകൾ, ആലപ്പുഴയിലെ ഹൗസ് ബോട്ടുകൾ ശരിക്കും നമുക്ക് ലോകത്തിൽ തന്നെ വളരെ യുണീക്കായിട്ടുള്ളൊരു സാധനമാണ് ഈ ഹൗസ് ബോട്ട് എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ഹൗസ് ബോട്ടുകൾ ഇത്ര എഫക്റ്റീവായിട്ട്, ഇത്രയും ഭംഗിയുള്ള ഹൗസ് ബോട്ടുകൾ, ഇത്രയും സൗകര്യങ്ങളുള്ള ഹൗസ് ബോട്ടുകൾ സത്യം പറഞ്ഞാൽ വേറെ ലോകത്ത് എവിടെയും ഇല്ല. വിയറ്റ്നാമിൽ ഹനോയ് ഭാഗത്ത് ഒരു കടലിൽ ഇതുപോലെ ഹൗസ് ബോട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു കപ്പലുകളാണ്. ചെറു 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 കപ്പലുകൾ നമ്മൾ ഇതേപോലെ ആളുകൾ താമസിക്കാനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആ കപ്പലുകളിൽ റെസ്റ്റോറൻറ്റുകളുണ്ടാവും, ബാറുകളുണ്ടാവും, അങ്ങനെ പല സൗകര്യങ്ങളുമുള്ള ആ, അത്യാധുനിക ബോട്ടുകൾ അവർ കുറച്ചുകൂടെ വലിയ ഹൗസ് ബോട്ടിൻ്റെ ഒരു വലിയ വേർഷൻ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ആളുകൾ അവിടെ വരുന്നുണ്ട് ടൂറിസ്റ്റുകളായിട്ട്. നമുക്കിപ്പോഴും ആലപ്പുഴയിലേക്ക് കാര്യമായിട്ട് ആളുകളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആലപ്പുഴയിൽ നിന്ന് മാത്രമല്ല, ഞാൻ ഏകദേശം തൊണ്ണൂറ് രാജ്യങ്ങൾ സന്ദർശിച്ചു. ഇപ്പം ഞാൻ ഈ രാജ്യങ്ങളിൽ പല സ്ഥലത്ത് പോകുമ്പോഴും നമ്മൾ ഇന്ത്യക്കാരനാണെന്ന് നമ്മൾ പലരോടും പറയും. അപ്പോൾ ഇവർ നമ്മളോട് ചോദിക്കും, എവിടെ നിന്നാണ്, ഇന്ത്യയിൽ എവിടെ നിന്നാണ്? ഞാൻ പറയാം ഫ്രം കേരള. കേരളയോ, അതെവിടെയാണ്, ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ. ഞാൻ ഡൽഹി വന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ ആഗ്ര വന്നിട്ടുണ്ട്. കൂടിപ്പോയാൽ ആ ഡൽഹി ആഗ്രയാണ് അവരുടെ മെയിൻ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ആ, പക്ഷേ നമ്മുടെ കേരളത്തെക്കാട്ടിൽ കൂടുതൽ ആളുകൾക്ക് ഗോവ അറിയാം. കേരളം അറിയാത്തൊരു വ്യക്തിക്ക് പോലും ഗോവ അറിയാൻ പറ്റും. ഡൽഹി, ആഗ്ര, ഗോവ. അപ്പോൾ സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോലും ഗോവയാണ് മാക്സിമം ഒരു വിദേശി കൂടുതലായിട്ട് വരുന്നൊരു സ്ഥലം. ഗോവയിലേക്ക് സീസൺ സമയത്ത്, ആ, അതായത് ഈ യൂറോപ്യൻ നാടുകളിൽ വിൻ്റർ ആവുന്ന സമയത്താണ് ഇവർ കൂടുതലും ബീച്ച് ഡെസ്റ്റിനേഷൻസിലേക്ക് വരുന്നത്.
അതെ
അപ്പം റഷ്യയിൽ നിന്നും പ- യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഗോവയിലേക്ക് ഡയറക്റ്റ് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ വരെ വരുമായിരുന്നു.
അതെ
ഇപ്പോഴും ആ സമയത്ത് പോലും ഇത്രയും ബീച്ചുകൾ ഉണ്ടായിട്ടുള്ള ഈ കേരളത്തിലേക്ക് നമുക്ക് ബീച്ച് ടൂറിസം എന്ന് പറഞ്ഞ പോലും നമുക്ക് ആളുകളെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല.
ഞാൻ അതിലേക്കാണ് വരുന്നത്.
അതായത് കേരള ടൂറിസം വളരെ പോപ്പുലറായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കേരളം എന്ന് പറഞ്ഞത് ഇപ്പോഴും പലർക്കും അറിയാത്തൊരു കാര്യമാണ്.
അല്ല, അതിലെ അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പം ഞാനിത് അവതരിപ്പിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഇവിടെ പലരും ഇത് ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പം നോക്കൂ, ഉദാഹരണത്തിന് ബീഹാർ, നേപ്പാൾ, ഉത്തർപ്രദേശിനെ ചേർത്തിട്ടാണ് ബുദ്ധ സർക്യൂട്ട് ഉണ്ടാക്കിയത്. അറിയാലോ, യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇതിൽ ഇതിൽ തന്നെ ഞാൻ ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് പഠിക്കുകയാണ്. കാരണം എനിക്കിപ്പോൾ ഞാൻ പേപ്പറുകളെല്ലാം നോക്കുന്നത് ഞാൻ മറക്ക മറക്കാൻ അല്ല, പോയിന്റുകൾ പ്രിപ്പയർ ചെയ്യല്ല.
ആ അതെനിക്ക് കാണാം, കുറേ പേപ്പറുകളായിട്ട് വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി കുറേ പോയിന്റുകളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അതായത് വരുന്നത് ലോകം കണ്ടിട്ടുള്ള ഒരാളാണ്. ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കേട്ടിട്ടും വായിച്ചിട്ടും ഉള്ള അറിവായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം മാത്രമല്ല, ഞാൻ ഒരു ഒന്ന് പോലും ഒരു ഒരു സ്ഥലത്തിൻ്റെ പേരോ നമ്മളുടെ ഒരു ഇതെല്ലാം വികസന രേഖയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അത് ഇപ്പോൾ കണ്ണട എടുക്കാത്തതുകൊണ്ടും അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ രണ്ട് ദിവസമായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ കണ്ണട എവിടെ പോയി എന്നറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു മിനിറ്റ് പോലും ഒഴിവില്ലാതെ ഇന്നലെ ലാസ്റ്റ് പ്രോഗ്രാം നടത്തിയത് ചേർത്തല ഞങ്ങളുടെ അമ്പലപ്പുഴയാണ്. അപ്പം അമ്പലപ്പുഴ ആ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ പണി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് വീഡിയോ ഞാൻ ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അത് ഇന്നലേക്ക് ശേഷം ചെയ്തതാണ് പറയണത്.
ഞാൻ കണ്ടു കുറേ പേര് അയച്ചു തന്നത്. അതെ,
ഒരു ആയിരത്തി അറുന്നൂറിലധികം വീഡിയോകൾ ഞാൻ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം പണികളുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ കണ്ണട തിരയാനോ ഒന്നും നേരം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ വലിയ അക്ഷരത്തിൽ എഴുതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഈ സ്വപ്നം എന്ന് പറയുന്നത് അത് സ്വപ്നം വാക്കാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിന് ഈ ആത്മീയ ടൂറിസത്തെ നമുക്ക് ഞാൻ പറഞ്ഞു വന്നത് ഉപയോഗിക്കുക. ബുദ്ധ സർക്യൂട്ടിനെ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ചരിത്ര പ്രാധാന്യമുള്ള ഈ ദേവാലയങ്ങളെ ഉപയോഗിക്കുക. നമുക്ക് വേറൊന്നെന്ന് പറയുന്നത് ഈ കടലുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, നമുക്ക് അഡ്വഞ്ചർ ടൂറിസം അതിന് വളരെയധികം സ്കോപ്പുണ്ട്. ഇപ്പം നമുക്ക് വാഗമണ്ണുണ്ട്, മൂന്നാറുണ്ട്, അതുപോലെ ആനമുടിയുണ്ട്, അഗസ്ത്യാർകൂടുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ നാല് ദിവസത്തെ ഒരു പാരാഗ്ലൈഡിങ് നടന്നല്ലോ ഇപ്പോൾ കുറച്ച് മുമ്പ്. അത് നടന്ന സമയത്ത് അവിടെ ആറ് ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ഇത്രയും കോംപ്ലിക്കേഷനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുകളും ആക്സിഡൻറ്റുകളും ഒക്കെ നടക്കുമ്പോൾ എങ്ങനെ ആളുകൾ വരും? അപ്പോൾ നമുക്ക് വരുത്തണം. അപ്പോൾ നമുക്ക് വരുത്താനായിട്ട് സേഫ്റ്റി, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സേഫ്റ്റി നമുക്ക് അത് തോന്നിപ്പിക്കണം. പിന്നെ സർട്ടിഫിക്കേഷൻ കൊടുക്കണം. ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. ആ കൊടുത്തവരാണ് മലപ്പുറത്ത് ബോട്ട് മറിഞ്ഞിട്ട് എത്രയോ ആളുകൾ നമ്മുടെ മരണപ്പെട്ടു പോയി. തേക്കടിയിൽ ബോട്ട് മറിഞ്ഞു. അതിനർത്ഥം കേരളം മോശമെന്നല്ല. പക്ഷേ നമ്മളെപ്പോഴും ഒരു ഗവൺമെൻറ് ചിന്തിക്കേണ്ടത് ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ടൂറിസം പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നടത്താൻ വേണ്ടി കൊടുക്കുന്നവർക്കും എന്ത് വേണം? ഗവൺമെൻറ്റിനെ കണ്ട് ഗവൺമെൻറ്റാണല്ലോ അതിന് സുതാര്യത ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചാൽ നമുക്ക് വലിയ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുക. ഇപ്പോൾ ലോകത്ത് കാലിഫോർണിയയിൽ ഏറ്റവും വലിയ മൗണ്ടൻ ബൈക്കിംഗ് ഒരു സ്ഥലമുണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഭംഗിയുള്ള സ്ഥലങ്ങൾ നമുക്കുണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ റോക്ക് ക്ലൈമ്പിംഗ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, റിവർ റാഫ്റ്റിംഗ് ഉണ്ട്. ഇതിനൊക്കെ ഞാനിങ്ങനെ നോക്കുമ്പോൾ മറ്റുള്ള ഒരു രാജ്യങ്ങളിൽ അവിടുത്തെ കടലും അവിടുത്തെ മലകളും അവിടുത്തെ പൈതൃകവും ഒക്കെ ഉപയോഗിച്ചിട്ട് അവർ വിദേശ നാണ്യം നേടിയെടുക്കുന്നുണ്ട്. നമുക്കത് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ചോദ്യം. അതിന് താങ്കളെ പോലെയുള്ള ആളുകൾ, അതായത് ഗവൺമെൻറ് മാത്രമല്ല, താങ്കളെ പോലെയുള്ള ആളുകൾ, യൂത്തായിട്ടുള്ള ആൾക്കാർ, ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിപ്പും അറിവുള്ള ആളുകൾ. ഇപ്പം ഞാൻ വിചാരിച്ചിരുന്നു, എനിക്ക് സ്പോർട്സ് മേഖലയിൽ ഞാൻ വിജയിച്ച എം പി ആവുകയാണെങ്കിൽ സ്പോർട്സ് മേഖലയിൽ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാനൊരു ജനസഭ വിളിക്കും. ആ ജനസഭയിലെ ലീഡേഴ്സ് എന്ന് പറയുന്നത് സ്പോർട്സിലെ വിദഗ്ധന്മാരായിരിക്കും. എനിക്കറിയില്ലല്ലോ, അപ്പോൾ എനിക്കറിയാത്ത കാര്യങ്ങൾ അവിടെ അവരിൽ നിന്ന് പഠിച്ച് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ടൂറിസത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നമ്മളിന്ന് ഈ ഇരിക്കുന്ന ഈ സമയത്ത് നേരത്തെ പറഞ്ഞല്ലോ വിയറ്റ്നാമിനെ കുറിച്ച്. ഇപ്പം തായ്ലൻഡിൽ അവർ ഇരുപത് വർഷം മുമ്പ് അവരുടെ ഫുഡ് അത് മുഴുവൻ ലോകരാജ്യങ്ങളെയും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ എത്രയോ റെസ്റ്റോറൻറ്റുകൾ തുടങ്ങി. തുടങ്ങിയിട്ട് അവർ എന്താ ചിന്തിച്ചത്, ഇത് ഒതൻറ്റിക് ആണോ, ഈ കൊടുക്കുന്ന ഭക്ഷണം തായ് ഭക്ഷണം തന്നെയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഗവൺമെൻറ് പോളിസി മേക്ക് ചെയ്തു. അപ്പോൾ അതുപോലെ നമുക്ക് വലിയ പോളിസി മേക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ വേണം എന്നുകൂടി ആഗ്രഹിക്കുന്ന ഒരു പൊളിറ്റീഷ്യനാണ് ഞാൻ.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടാവണം.